ഇതാണ് കാർ വാഷിന്റെ മെഷീൻ. അപ്പോൾ നമ്മളിവിടെ വരുന്നു, നമുക്ക് ഇഷ്ടമുള്ള ഓപ്ഷൻ നമുക്ക് ചൂസ് ചെയ്യാം. Six minute, eight minutes, ten minutes, twelve minutes ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ചൂസ് ചെയ്യാം. അപ്പം ഞാനിവിടെ സെലക്ട് ചെയ്യാൻ പോകുന്നത് സിക്സ് മിനിറ്റ് ആണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് അതിൽ ടാപ്പ് ചെയ്യുക. സിക്സ് മിനിറ്റ് ത്രീ പൗണ്ടാണ്.
Please present your card.
Just payment ചെയ്തു. ഓക്കെ, then start ചെയ്യുകയാണ് ഇപ്പോൾ. അപ്പോൾ നമ്മൾ ടൈം സ്റ്റാർട്ട് ചെയ്തു. Then നമുക്കിവിടെ ഹൈ പ്രഷർ വാഷ് ഉണ്ട്, കോൾഡ് വാഷ് ഉണ്ട്, ഹോട്ട് ഫോം ഉണ്ട്. എല്ലാം നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓപ്ഷൻ ഉണ്ട്. പക്ഷേ ഇവിടെ ടൈം പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഹൈ പ്രഷർ വാഷാണ്. ജസ്റ്റ് പ്രസ് ചെയ്യുന്നു, നമ്മൾ ഗണ്ണെടുക്കുന്നു, then start ചെയ്തു. എടാ, ഇത് ഈ സൈഡ് സൈഡിൽ ഡിക്കി. നമ്മൾ സോപ്പ് ഫോം ചെയ്തിരിക്കുകയാണ്. സോപ്പ് വെച്ചിട്ട് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മൾ വാട്ടർ ക്ലിക്ക് ചെയ്തു, പിന്നെ വാഷ് ചെയ്യണം.